മണ്ണാണ് പ്ലാന്റ് ഗ്രോത്തിൻ്റെ ഏറ്റവും വലിയ ഘടകം. If the soil is rich in nutrients and minerals, the plant will be very healthy. Healthy പ്ലാന്റ്സിൻ്റെ അടയാളമാണ് സ്റ്റേബിൾ ഗ്രോത്ത്. സ്റ്റേബിൾ ആയിട്ടുള്ള ഗ്രോത്ത് നമ്മൾ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യണത്? നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യണ lush green, healthy stems, flowering pattern, ഇതെല്ലാം നന്നാവുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് the plant is healthy എന്ന്. But actually plants produces a vibration or a variation in the frequency or an electrical wave in the surroundings, which the insects can identify even before it is visible to our eyes. നമ്മളിത് ഐഡൻറ്റിഫൈ ചെയ്യണ, health of the plant identify ചെയ്യണത് ഒന്നില്ലെങ്കിൽ മഞ്ഞ ഇല, അല്ലെങ്കിൽ ചീയൽ, അല്ലെങ്കിൽ ഉണങ്ങൽ ഒക്കെ വരുമ്പോഴാണ്. പക്ഷെ ഈവൻ ബിഫോർ that ഇൻസെക്ട്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും whether the plant is healthy ആണോ വീക്ക് ആണോ എന്നും അതിൻ്റെ ഉള്ളിൽ കയോസ് കൺഫ്യൂഷൻസ് നടക്കുന്നുണ്ടോ. സോ അവരെ ഇൻവൈറ്റ് ചെയ്യണതിന് തുല്യമാണ് ഇതിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന, ഈ പ്ലാന്റ്സ് എമിറ്റ് ചെയ്യുന്ന സിഗ്നൽസ്. ഈ സിഗ്നൽസ് വെച്ചിട്ടാണ് ഇൻസെക്ട്സും പെസ്റ്റും ഈ പ്ലാന്റ്സിനെ അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഈ ഇൻസെക്ട്സിനെ പെസ്റ്റിസൈഡും ഇൻസെക്ടിസൈഡും കെമിക്കൽ സ്പ്രേ ഒക്കെ ഉപയോഗിച്ച് ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റും? No, it is not possible. അത് മാത്രമല്ല, ഇത് ഇൻസെക്ട്സിനെയും പെസ്റ്റിനെ അറ്റാക്ക് ചെയ്യണതിനൊപ്പം തന്നെ നമ്മുടെ പ്ലാന്റ്സിനെയും ഇത് ചെറുതോതിൽ എഫക്റ്റ് ചെയ്യും, which influence the health of the plants. അതായത് പിന്നീട് ആ പ്ലാന്റ്സിന് നമുക്ക് സ്ഥിരമായിട്ട് അടിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. സയൻറ്റിഫിക് സ്റ്റഡി പറയുന്നത് നമുക്കതിലും ഈസി ആയിട്ടോ നാച്ചുറൽ ആയിട്ടുള്ള വേ ഉണ്ട് ഈ പെസ്റ്റിസൈഡും ഇൻസെക്ടിസൈഡും കെമിക്കൽ സബ്സ്റ്റൻസസും ഉപയോഗിക്കാതെ ഇൻസെക്ട്സിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത്. And that study is based on this electronic or frequency or vibration emitted by the plants. പണ്ട് പരീക്ഷിച്ചിരുന്ന ഒരു മെത്തേഡാണ് ഈ method, that is by making plants invisible before the insects or the pest. ഞാനിവിടെ ഒരു എക്സ്പെരിമെൻ്റ് ആണ് അതിനുവേണ്ടി ചെയ്യാൻ പോകുന്നത്. I am trying a 30 days experiment. അതിനുവേണ്ടി കുറച്ച് കോപ്പർ വയേഴ്സ് ഞാൻ അത് വാങ്ങിച്ചില്ല, പകരം ഈ നമ്മുടെ ഇലക്ട്രിക്കൽ വയേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനത് എടുത്തിട്ടാണ് തൽക്കാലം ഇപ്പോൾ ചെയ്യുന്നത്. റിസൾട്ട് ഉണ്ടെങ്കിൽ നമുക്കത് നോക്കാം. അങ്ങനെ ഞാനൊരു ചുരുട്ടിയെടുത്ത വയറ്, ഈ റോസ് പ്ലാന്റ്സിനാണ് ഏറ്റവും കൂടുതൽ പെസ്റ്റും ഇൻസെക്ട്സും അറ്റാക്കും കെമിക്കൽസ് കൂടുതലും യൂസ് ചെയ്യേണ്ടി വരുന്നത് റോസ് പ്ലാന്റ്സിനാണ്. ഞാൻ അതിൽ തന്നെ ട്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
അതിൽ ചിലവർ പറയുന്ന പ്ലാന്റ്സിൽ ഇങ്ങനെ ഈ കോപ്പർ കോയിൽ ഇങ്ങനെ ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ ഇൻസെക്ട്സിൻ്റെ അറ്റാക്കും പെസ്റ്റിൻ്റെ അറ്റാക്കും കുറയും എന്നാണ്. ചിലർ ഒരു റോഡ് വെച്ചിട്ട് അതിൽ ചുറ്റി വെച്ച് കഴിഞ്ഞാലും electrical waves or the frequency will be blocked എന്നാണ് പറയുന്നത്. സോ ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം ട്രൈ ചെയ്യുന്നത് ഈ റോസ് പ്ലാന്റ്സിൽ 30 ദിവസത്തേക്ക് ഈ കോപ്പർ കോയിൽ ചുരുട്ടി വെച്ച് ട്രൈ ചെയ്ത് നോക്കണതാണ് ഒരു എക്സ്പെരിമെൻറ്റ് സേക്കിൽ. റിസൾട്ട് അനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് അഡോപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന്.